ശസ്ത്രക്രിയയ്ക്ക് ശേഷം ICUവിൽ കഴിഞ്ഞ രോഗിയെ ആശുപത്രി അറ്റൻഡർ പീഡിപ്പിച്ച കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന് പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നതിന്റെ പേരിൽ ജോലിയിൽ നിന്നും സ്ഥലമാറ്റം കിട്ടേണ്ടി വന്ന medical college senior nursing officer PB Anitha. സർക്കാരിനെ മുട്ടുമടക്കിപ്പിച്ച അവരുടെ ജീവിതകഥ നിസ്സാരമല്ല. അനിതയുടെ ഭാഗത്ത് മേൽനോട്ടത്തിൽ പിഴവുണ്ടായെന്നായിരുന്നു ആരോഗ്യമന്ത്രി veena george ഇന്റെ അടക്കം വാദം. സർക്കാർ അടക്കം ഒറ്റപ്പെടുത്തിയപ്പോൾ താൻ ചെയ്തത് ശരിയെന്ന നിലപാടിൽ PB Anitha ഉറച്ചുനിന്നു. തന്നെ ഒറ്റപ്പെടുത്തിയവർക്കെതിരെ തളരാതെ പോരാടി. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കില്ല എന്ന് സർക്കാർ വാശി പിടിച്ചതോടെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിന് മുൻപിൽ അനിത സമരത്തിനിരുന്നു. ഒടുവിൽ അനിതയുടെ പോരാട്ട വീര്യത്തിന് മുൻപിൽ സർക്കാർ മുട്ടുമടക്കി. ജോലിയിൽ പ്രവേശിക്കാനുള്ള ഉത്തരവുമിറക്കി. പക്ഷേ തിരികെ ജോലിയിൽ പ്രവേശിക്കുമ്പോഴും തന്നെ ഭീഷണിപ്പെടുത്തിയവരിൽ നിന്ന് ഇനിയും ഇത്തരത്തിലുള്ള ഭീഷണികൾ നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയാണ് അനിതയ്ക്കുള്ളത്. കൂടാതെ ഓരോ മെഡിക്കൽ കോളേജിലും വിശ്വസിച്ച് വരുന്ന രോഗികൾക്ക് വേണ്ട സുരക്ഷയും സംരക്ഷണവും ഒരുക്കേണ്ടത് സർക്കാരിന്റെയും ഓരോ ജീവനക്കാരന്റെയും കടമയാണ്. അത് നിർവഹിക്കാൻ എല്ലാ ജീവനക്കാർക്കും ബാധ്യതയുണ്ടെന്നും അനിത പറയുന്നു. ഹൈക്കോടതിയുടെയും ഉത്തരവ് നേടിയിട്ടും സർക്കാർ അനുകൂല സംഘടനകളുടെ സമ്മർദ്ദം കാരണം അനിതയ്ക്കെതിരെ നിയമനം നൽകാൻ ആരോഗ്യവകുപ്പ് വിസമ്മതിച്ചത് ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. പ്രതിഷേധങ്ങളെയും മാധ്യമ വാർത്തകളെയും പൂർണ്ണമായി അവഗണിക്കുന്ന രീതിയിലായിരുന്നു മന്ത്രിയുടെയും സർക്കാരിന്റെയും നിലപാട്. മെഡിക്കൽ കോളേജിലെ ഭരണാനുകൂല സംഘടനകളുടെ സമ്മർദ്ദത്തിനു വഴങ്ങിയാണ് നിയമനം നൽകാതിരുന്നത് എന്നാണ് ആരോപണം. തുടർന്ന് ആരോഗ്യവകുപ്പിനും മന്ത്രിക്കുമെതിരെ സർവ്വമേഖലകളിൽ നിന്നും പ്രതിഷേധം ഉയർന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് വിഷയം പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കിയതോടെ വെട്ടിലായ സർക്കാരിന് വഴങ്ങേണ്ടി വരികയായിരുന്നു. അനിതയുടെ ഭാഗത്ത് മേൽനോട്ടത്തിൽ പിഴവുണ്ടായെന്നായിരുന്നു ആരോഗ്യമന്ത്രി veena george ഇന്റെ അടക്കം വാദം. എന്നാൽ ഇതിനെതിരെ അതിജീവിത തന്നെ രംഗത്തെത്തുകയും വിഷയം വലിയ വിവാദമാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ മന്ത്രിക്ക് നിലപാട് മാറ്റി പറയേണ്ടി വന്നു. ഉത്തരവുണ്ടായിട്ടും അനിതയ്ക്ക് ജോലി നിഷേധിച്ചത് സർക്കാരിന് തിരിച്ചടിയാകുമെന്ന നില വന്നതോടെ മിന്നൽ വേഗത്തിൽ ശനിയാഴ്ച രാത്രി kozhikode തന്നെ നിയമനം നൽകിക്കൊണ്ട് ആരോഗ്യവകുപ്പ് ഉത്തരവിറക്കുകയായിരുന്നു. തുടർന്ന് ഞായറാഴ്ച ആയിട്ട് പോലും ജോലിയിൽ പ്രവേശിക്കാൻ സൗകര്യമൊരുക്കി. രാവിലെ 10:30 അതിജീവിതയ്ക്കൊപ്പം എത്തിയ അനിത മാതൃ ശിശു സംരക്ഷണ കേന്ദ്രം നഴ്സിംഗ് സൂപ്രണ്ട് സോണിയ ജേക്കബിന് മുൻപാകെയാണ് ഹാജർ രേഖപ്പെടുത്തിയത്. ഞായറാഴ്ച അവധിയായതിനാൽ പ്രിൻസിപ്പളിന്റെ ഓഫീസ് ഇതിനുവേണ്ടി മാത്രം തുറക്കുകയായിരുന്നു. കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത ക്രൂര പീഡനമായി ബന്ധപ്പെട്ട ഒരു കേസിലാണ് സർക്കാരിന്റെയും ആരോഗ്യമന്ത്രിയുടെയും നിലപാടിലെ പൊള്ളത്തരം പൊളിഞ്ഞു വീണത്. ആദ്യം ഒരു നിലപാട് പറയുകയും പിന്നീട് പറഞ്ഞ നിലപാട് മണിക്കൂറുകൾക്കകം മാറ്റിപ്പറയേണ്ടി വരികയുമായിരുന്നു. തൈറോയ്ഡ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ICUയിൽ പ്രവേശിപ്പിച്ച യുവതിയെ 2023 മാർച്ച് 18-നാണ് അറ്റൻഡർ ശശീന്ദ്രൻ പീഡിപ്പിച്ചത്. അതിജീവിതയെ ഭീഷണിപ്പെടുത്തി സ്വാധീനിക്കാൻ ശ്രമിച്ച മെഡിക്കൽ കോളേജിലെ ഭരണകക്ഷിയിൽപ്പെട്ട ജീവനക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നതോടെയാണ് അനിത ആരോഗ്യവകുപ്പിന്റെ കണ്ണിലെ കരടായത്.
പരാതി പിൻവലിക്കാൻ ആശുപത്രിയിലെ 5 ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയെന്ന് കാണിച്ച് അതിജീവിത ആരോഗ്യവകുപ്പിനെ സമീപിച്ചു. 5 പേർ ആരെന്ന് റിപ്പോർട്ട് ചെയ്തത് അനിതയായിരുന്നു. എന്നാൽ സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായെന്ന DMEയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റുകയാണുണ്ടായത്. ഇതിനെതിരെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെയും ഹൈക്കോടതിയുടെയും ഉത്തരവ് നേടിയിട്ടും തിരികെ നിയമനം നൽകാൻ ആരോഗ്യവകുപ്പ് വിസമ്മതിച്ചു. തുടർന്നാണ് സമരവുമായി അനിത രംഗത്തെത്തിയത്. തിരഞ്ഞെടുപ്പ് സമയത്ത് വിഷയം UDF രാഷ്ട്രീയ ആയുധമാക്കി. ഏറെ തിരക്കുകൾക്കിടയിലും അനിതയ്ക്ക് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തി. BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും രംഗത്തെത്തിയിരുന്നു. പ്രതിസന്ധികളും ഭീഷണികളും ഉണ്ടായപ്പോൾ സ്വന്തം നിലപാടിൽ ഉറച്ചുനിന്ന മനസ്സാണ് അനിതയ്ക്ക് കരുത്തായത്.